Welcome back to Enchanted Learning. It's me Benazir Khalid. 2025-ൽ examination എഴുതാൻ കാത്തിരിക്കുന്ന നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു ക്ലാസ് ആണിത്. അപ്പൊ ഇത് നിങ്ങൾക്ക് എല്ലാ പരീക്ഷകൾക്കും ഉപയോഗപ്പെടുത്താവുന്നതാണ്. നമുക്ക് ഭൂമിശാസ്ത്രവുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമ്മൾ സെക്രട്ടറി ടോപ്പിക് എടുക്കട്ടെ, സിലബസ് എടുക്കട്ടെ, മറ്റേത് പരീക്ഷയുടെ സിലബസ് ആയാലും നമുക്ക് ഭൂമിശാസ്ത്രം പഠിക്കേണ്ടതായിട്ടുള്ള കുറച്ച് ഭാഗങ്ങൾ സിലബസിൽ പറഞ്ഞിട്ടുണ്ട്. അതിൽ ഏകദേശം എല്ലാ പരീക്ഷകളിലെയും എടുത്തു പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഒന്ന് തന്നെയാണ്. അപ്പൊ നമുക്ക് ഈ ക്ലാസ്സുകൾ ഈ എല്ലാ പരീക്ഷകൾക്കും ഉപയോഗപ്പെടുത്താവുന്നതാണ്. അപ്പൊ നമ്മൾ ഇന്ന് ആദ്യം മനസ്സിലാക്കാൻ പോകുന്ന ക്ലാസ് ഭാഗം എന്ന് പറയുന്നത് ഭൂമിശാസ്ത്രത്തിലെ നമുക്ക് മനസ്സിലാക്കേണ്ടത്, ഭൂമിശാസ്ത്രത്തിൽ നമുക്ക് 5 മാർക്കാണ് ഭൂമിശാസ്ത്രത്തിൽ പറഞ്ഞിരിക്കുന്നത്. അവിടെ ഭൂമിശാസ്ത്രത്തിന്റെ അടിസ്ഥാന തത്വങ്ങൾ, അതാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഭൂമിശാസ്ത്രത്തെ കുറിച്ച് നമുക്ക് എല്ലാ പരീക്ഷകൾക്കും ഉപകാരപ്രദമായ വിധമുള്ള ക്ലാസ് ആണ്. തീർച്ചയായും ഇതിന്റെ പോയിന്റ്സ് നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. ഇത് നമ്മൾ SCERT based ആയിട്ടും അതുപോലെ തന്നെ NCERT based ആയിട്ടുള്ള പോയിന്റ്സുകൾ നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ പല പരീക്ഷകളായി പഠിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. ഒരു റിവിഷൻ എന്ന് വിചാരിക്കുക. അറിഞ്ഞൂടാത്ത ആളുകളാണെങ്കിൽ ഈ പോയിന്റ്സുകൾ നോട്ട് ചെയ്ത് വെക്കുക. ഭൂമിശാസ്ത്രത്തിന്റെ അടിസ്ഥാന തത്വങ്ങളെ കുറിച്ച് മനസ്സിലാക്കുമ്പോൾ നമ്മൾ SCERT-യുടെ പാഠഭാഗങ്ങൾ നിരീക്ഷിക്കുമ്പോൾ, അതുപോലെ NCERT-യുടെ നമ്മൾ പോകുമ്പോൾ മനസ്സിലാക്കി അല്ലെങ്കിൽ അതിൽ നിന്ന് നമുക്ക് കിട്ടിയ അറിവുകൾ എന്തൊക്കെയാണ്? ഒന്ന്, BC 7-ാം നൂറ്റാണ്ടിൽ ഗ്രീക്ക് തത്വചിന്തകനായ തേൽസ് ആണ് ഭൂമി ഗോളാകൃതി എന്ന് ആദ്യമായിട്ട് പറയുന്നത്. അപ്പൊ ആ ഒരു ആശയം, ഭൂമിക്ക് ഗോളാകൃതി എന്ന ആശയം മുന്നോട്ട് വെച്ചത് BC 7-ാം നൂറ്റാണ്ടിൽ ഗ്രീക്ക് തത്വചിന്തകനായ തേൽസ് എന്ന് പറഞ്ഞ ശാസ്ത്രജ്ഞനാണ്. അപ്പൊ തേൽസ് എന്ന ശാസ്ത്രജ്ഞനാണ് ഭൂമിക്ക് ഗോളാകൃതി എന്ന ആശയം മുന്നോട്ട് വെക്കുന്നത്. അത് BC 7-ാം നൂറ്റാണ്ടിലെന്ന് ഓർത്തു വെക്കാം. അടുത്ത നമ്മൾ മനസ്സിലാക്കേണ്ടത് ഗ്രീക്ക് തത്വചിന്തകരായ പൈതഗോറസ്, അരിസ്റ്റോട്ടിൽ എന്നിവർ ഈ ആശയത്തെ എന്ത് ചെയ്തു? സ്ഥാപിച്ചു. അപ്പൊ ഗ്രീക്ക് തത്വചിന്തകരാണ് അരിസ്റ്റോട്ടിലും പൈതഗോറസും. അവര് ഭൂമിക്ക് ഗോളാകൃതിയാണെന്ന ആശയത്തെ സ്ഥാപിക്കുകയാണ് ചെയ്തത്. ഇനി കോപ്പർനിക്കസ് എന്ന് പറയുന്ന അദ്ദേഹം എന്ത് ചെയ്തു? ഇവരുടെ ആശയത്തെ പിന്താങ്ങി. ഇവർ മുന്നിട്ട് വെച്ച ഭൂമിക്ക് ഗോളാകൃതി എന്ന ആശയം മുന്നോട്ട് വെച്ച ഇവരുടെ ആശയത്തെ പിന്താങ്ങിയ വ്യക്തിയാണ് കോപ്പർനിക്കസ്. ഇനി മനസ്സിലാക്കേണ്ടത് ഭാരതീയ ശാസ്ത്രജ്ഞ ആര്യഭട്ടൻ ഭൂമിക്ക് ഗോളാകൃതിയാണെന്ന് പറയുകയും അതോടൊപ്പം തന്നെ ഭൂമി സാങ്കല്പികമായ അച്ചുതണ്ടിൽ കറങ്ങുകയാണെന്നും കൂടെ അദ്ദേഹം പറഞ്ഞു. അപ്പൊ ഭാരതീയ ശാസ്ത്രജ്ഞനാണ് ആര്യഭട്ടൻ. അദ്ദേഹം ഭൂമിക്ക് ഗോളാകൃതിയാണെന്ന് പറയുന്നതോടൊപ്പം തന്നെ ഭൂമി സാങ്കല്പികമായ ഒരു അച്ചുതണ്ടിൽ സ്വയം കറങ്ങുന്നു കൂടെ അവിടെ സമർത്ഥിക്കുകയുണ്ടായി. അടുത്ത പോയിന്റ് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്, മെഗല്ലൻ എന്ന നാവികനാണ്. അദ്ദേഹം ലോകം ചുറ്റി സഞ്ചരിച്ചപ്പോൾ, കപ്പലിൽ അദ്ദേഹം ലോകം ചുറ്റി സഞ്ചരിച്ചപ്പോഴാണ് ഭൂമി ഉരുണ്ടതാണെന്ന് മനസ്സിലാക്കിയത്. അപ്പൊ മെഗല്ലൻ എന്ന നാവികൻ ഭൂമി ഉരുണ്ടതാണെന്ന് വ്യക്തമാക്കി. ഇനി ഐസക് ന്യൂട്ടൺ ആണ് പറഞ്ഞത് ഭൂമിക്ക് കൃത്യമായ ഗോളാകൃതി ഇല്ലെന്നും ധ്രുവപ്രദേശം അല്പം പരന്നതും മധ്യഭാഗത്തിൽ ചെറുതായി വീർത്തതുമായ ഗോളാകൃതിയാണ് ഭൂമിക്കുള്ളതെന്നും പറഞ്ഞത് ആരാണ്? Isaac Newton. Sir Isaac Newton ആണ് ഭൂമിക്ക് കൃത്യമായ ഗോളാകൃതി അല്ലെന്നും എന്താണ് ധ്രുവപ്രദേശങ്ങൾ അല്പം പരന്നതും മധ്യഭാഗം ചെറുതായി വീർത്തതുമായ ഗോളാകൃതിയാണ് ഭൂമിക്കുള്ളതെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം അതിനെ ജിയോയിഡ് എന്നാണ് വിളിച്ചത്. അപ്പൊ ജിയോയിഡ് എന്നാണ് ഭൂമിയുടെ ആകൃതിയെ കുറിച്ച് പറഞ്ഞത്. ഈ ഭൂമിയുടെ ആകൃതി, ജിയോയിഡ് എന്ന വാക്കിന്റെ അർത്ഥം ഭൂമിയുടെ ആകൃതിയാണ് കൂടെ ഓർത്തു വെക്കുക. അപ്പൊ മെഗലനാണ് ഭൂമി ഉരുണ്ടതാണ് പറഞ്ഞത്. ഐസക് ന്യൂട്ടൺ അത് പറഞ്ഞത് ഭൂമിക്ക് കൃത്യമായ ഗോളാകൃതി അല്ലെന്നും വ്യക്തമാക്കി. അപ്പൊ നമ്മൾ പറഞ്ഞു സർ ഐസക് ന്യൂട്ടൺ ആണ് പറഞ്ഞത് ഭൂമിക്ക് ഗോളാകൃതി അല്ലെന്നും ധ്രുവപ്രദേശങ്ങൾ അല്പം പരന്നതും മധ്യഭാഗം ചെറുതായി വീർത്തതുമായ ഗോളാകൃതിയാണ് ഭൂമിക്കുള്ളതെന്ന് അദ്ദേഹം പറഞ്ഞു. പിന്നീട് ജിയോയിഡ് എന്നാണ് ഭൂമിയുടെ ആകൃതി എന്ന് പ്രസ്താവിക്കപ്പെട്ടു. അപ്പൊ ജിയോയിഡ് എന്ന് പറഞ്ഞതാണ് ധ്രുവപ്രദേശങ്ങൾ അല്പം പരന്നതും മധ്യഭാഗം ചെറുതായി വീർത്തതുമായ ഗോളാകൃതിക്കാണ് ജിയോയിഡ് എന്ന് പറയുന്നത്. ജിയോയിഡ് എന്ന പദത്തിന്റെ അർത്ഥം എന്താണ്? ഭൂമിയുടെ ആകൃതി എന്നാണ് കൂടെ ഓർത്തു വെക്കുക. അടുത്ത ഇറോസ്തനിസ് എന്ന ഗ്രീക്ക് തത്വചിന്തകൻ, അദ്ദേഹം BC 3-ാം നൂറ്റാണ്ടിൽ ഭൂമിയുടെ ചുറ്റളവ് ആദ്യമായിട്ട് കണ്ടെത്തി. അപ്പൊ ഇറാസ്തനിസ് എന്ന് പറയുന്ന ഒരു തത്വചിന്തകൻ, ഗ്രീക്ക് തത്വചിന്തകൻ, അദ്ദേഹം BC 3-ാം നൂറ്റാണ്ടിൽ ഭൂമിയുടെ ചുറ്റളവ് ആദ്യമായിട്ട് കണ്ടെത്തി. അത് എത്രയെന്നായിരുന്നു? 2,50,000 സ്റ്റേഡിയ എന്നാണ് അദ്ദേഹം കണ്ടെത്തിയത്. സ്റ്റേഡിയ എന്ന് പറഞ്ഞാൽ ആ കാലത്ത് ഗ്രീക്കിൽ ഉപയോഗിച്ചിരുന്ന എന്താണ് ഈ ദൂരം അളക്കാൻ ഉപയോഗിച്ചിരുന്ന ഒരു യൂണിറ്റ് ആണ് കൂടെ ഓർത്തു വെക്കുക. ഇനി അതുപോലെ തന്നെ ഇവിടെ അദ്ദേഹം എങ്ങനെയാണ് ആ ഭൂമിയുടെ ചുറ്റളവ് കണ്ടെത്തിയെന്ന് വെച്ചാൽ സൂര്യരശ്മികൾ ഭൂമിയിൽ പതിക്കുന്ന കോണളവിനെ മാത്രം ആശ്രയിച്ചുകൊണ്ടാണ്. സൂര്യരശ്മികൾ ഭൂമിയിൽ പതിക്കുന്ന കോണളവിനെ ആശ്രയിച്ചുകൊണ്ടാണ് അദ്ദേഹം ഭൂമിയുടെ ചുറ്റളവ് കണ്ടെത്തിയത്. ഇനി അടുത്ത് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് ഈ ഗ്ലോബിൽ നമ്മൾ ഭൂപടത്തിലൊക്കെ ചില സാങ്കല്പിക രേഖകളെ വരയ്ക്കാറുണ്ട് അല്ലെ? ഭൂമിയിൽ കാണപ്പെടുന്നതെന്ന് പറയപ്പെടുന്ന സാങ്കല്പിക രേഖകൾ ഗ്ലോബിലും അതുപോലെ ഭൂപടങ്ങളിലൊക്കെ വരയ്ക്കാറുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള രേഖകളെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്, ഗ്ലോബ് എടുക്കുകയാണെങ്കിൽ ഗ്ലോബില് നമ്മൾ നെടുകെ കാണുന്ന വരകൾ, ഗ്ലോബില് ഇങ്ങനെ നെടുകെ കാണുന്ന വരകളെ എന്ത് വിളിക്കുന്നു? അക്ഷാംശ രേഖകൾ എന്ന് വിളിക്കുന്നു. അതായത് ഈ നെടുകെ ഗ്ലോബില് നമ്മൾ ഇതൊരു ഗ്ലോബ് എന്ന് പറയുന്ന ഭൂമിയുടെ ഒരു രൂപം അതല്ലേ എന്നാണ് നമ്മളിവിടെ പറയുന്നത്. അപ്പൊ ഭൂമി അതിൽ കാണുന്ന ഈ സാങ്കല്പിക രേഖകളെ എന്ത് വിളിക്കുന്നു? അക്ഷാംശ രേഖകൾ എന്ന് വിളിക്കുന്നു. ഇനി ഈ കുറുകെ കാണുന്ന വരകളെ രേഖാംശ രേഖകളെന്ന് വിളിക്കുന്നു. അപ്പൊ ഭൂമിയുടെ നെടുകെ കാണുന്ന വരകളെ അക്ഷാംശ രേഖകളെന്നും ഭൂമിയുടെ കുറുകെ കാണുന്ന വരകളെ രേഖാംശ രേഖകളെന്നുമാണ് സൂചിപ്പിക്കുന്നത്. അപ്പൊ നമ്മൾ പറഞ്ഞു ഈ ഗ്ലോബില് നെടുകെ വരയ്ക്കുന്ന വരകളെയാണ് അക്ഷാംശ രേഖകൾ എന്നറിയപ്പെടുന്നത്. ഇനി അതുപോലെ തന്നെ ഗ്ലോബിന്റെ മധ്യഭാഗത്ത് കാണുന്ന ഏറ്റവും വലിയ അക്ഷാംശ രേഖയാണ് ഏത്? ഭൂമധ്യ രേഖ എന്നറിയപ്പെടുന്നത്, അല്ലെങ്കിൽ 0 ഡിഗ്രി ആണെന്നും കൂടെ ഓർത്തു വെക്കുക. അപ്പൊ ഗ്ലോബിലെ നെടുകെ കാണുന്ന വരകളാണിത് അക്ഷാംശ രേഖകൾ. അതിന് ഏറ്റവും ഗ്ലോബിൽ കാണപ്പെടുന്ന ഏറ്റവും വലിയ അക്ഷാംശ രേഖ എന്നറിയപ്പെടുന്നത് ഭൂമധ്യ രേഖയാണ്. അത് 0 ഡിഗ്രി ആണെന്നും കൂടെ ഓർത്തു വെക്കുക. ഇനി അതുപോലെ തന്നെ ഈ ഭൂമിയുടെ, അതായത് ഈ ഗ്ലോബ് ഭൂമിയുടെ സാങ്കല്പികമായിട്ട് കാണപ്പെടുന്ന ഗ്ലോബിന്റെ വടക്ക് കാണുന്നത് 90 ഡിഗ്രി ഉത്തര ധ്രുവവും തെക്ക് ഭാഗത്താണ് 90 ഡിഗ്രി ദക്ഷിണ ധ്രുവവും ഓർത്തു വെക്കുക. ഇനി ഭൂമധ്യരേഖയുടെ തൊട്ട് താഴെ, അതായത് ഭൂമധ്യരേഖയ്ക്ക് തൊട്ട് താഴെയായിട്ട് കാണപ്പെടുന്നതാണ് 23.5 ഡിഗ്രി ദക്ഷിണായന രേഖയും. ഇനി അതിന് തൊട്ട് താഴെയാണ് 66 ഡിഗ്രി അന്റാർട്ടിക് വൃത്തവും സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ ഭൂമധ്യരേഖയ്ക്ക് മുകൾ ഭാഗത്തായിട്ട് കാണപ്പെടുന്ന 23.5 ഡിഗ്രി ഉത്തരായന രേഖയും അതിന് മുകളിലായിട്ട് 66 ഡിഗ്രി ആർട്ടിക് വൃത്തവുമാണെന്ന് ഓർത്തു വയ്ക്കുക. അപ്പൊ ഭൂമധ്യരേഖ എന്ന് പറയുന്നത് ഇതാണ് ഏറ്റവും വലിയ അക്ഷാംശ രേഖയാണ്. അത് 0 ഡിഗ്രിയാണെന്ന് കൂടെ ഓർത്തു വയ്ക്കുക. അപ്പൊ ഇത്രയാണ് നമ്മൾ അക്ഷാംശ രേഖകളെ കുറിച്ച് മനസ്സിലാക്കേണ്ടത്. ഇനി നമുക്ക് രേഖാംശ രേഖകളെ കുറിച്ച് ഓർത്തു വയ്ക്കാം. അപ്പൊ നമ്മൾ എന്താ മനസ്സിലാക്കുന്നത്? അക്ഷാംശ രേഖകളെ കുറിച്ചാണ്. അടുത്ത നമ്മൾ രേഖാംശ രേഖകളെ കുറിച്ചാണ് മനസ്സിലാക്കാനുള്ളത്. അത് നമ്മൾ പറഞ്ഞു, ഈ ഗ്ലോബില് എന്താണ് കുറുകെ വരയ്ക്കുന്ന വരകളെയാണ് രേഖാംശ രേഖകൾ എന്ന് പറയുന്നത്. അതിൽ 0 ഡിഗ്രി രേഖാംശം അറിയപ്പെടുന്നത് മാനക രേഖാംശം എന്നാണ്. 0 ഡിഗ്രി രേഖാംശം എന്നറിയപ്പെടുന്നത് മാനക രേഖാംശം എന്ന്. ആ മാനക രേഖാംശത്തിന്റെ ഇരുവശത്തുമായിട്ട് 180 ഡിഗ്രി വീതമാണ് രേഖാംശ രേഖകളെ ക്രമീകരിച്ചിരിക്കുന്നത്. ഇനി കിഴക്ക് അർദ്ധഗോളത്തിൽ കാണപ്പെടുന്ന രേഖാംശങ്ങളെ കിഴക്ക് രേഖാംശമെന്നും പടിഞ്ഞാറ് അർദ്ധഗോളത്തിൽ കാണപ്പെടുന്ന രേഖാംശങ്ങളെ പടിഞ്ഞാറ് രേഖാംശങ്ങളെന്നും പറയപ്പെടുന്നു. അപ്പൊ നമ്മൾ മനസ്സിലാക്കിയ എന്താണ്? ഭൂമി ഗ്ലോബിൽ വരയ്ക്കുന്ന സാങ്കല്പിക രേഖകളാണ് ഈ പറയുന്ന അക്ഷാംശ രേഖകളും രേഖാംശ രേഖകളും. ഇനി അവിടെ തന്നെ നമ്മൾ അക്ഷാംശ രേഖകളെ കുറിച്ച് പറഞ്ഞപ്പോൾ എന്താണ് ഗ്ലോബിൽ എന്താണ് നെടുകെ വരയ്ക്കുന്ന രേഖകളെയാണ് അക്ഷാംശ രേഖകൾ എന്ന് പറഞ്ഞത്. ഇനി അതിൽ തന്നെ ഏറ്റവും വലിയ അക്ഷാംശ രേഖയാണ് 0 ഡിഗ്രിയിൽ കാണപ്പെടുന്ന ഭൂമധ്യ രേഖ എന്ന് പറഞ്ഞു. ഈ ഭൂമധ്യ രേഖയ്ക്ക് തൊട്ട് താഴെ കാണപ്പെടുന്ന 23.5 ഡിഗ്രി ദക്ഷിണായന രേഖ എന്ന് പറഞ്ഞു. ഇനി ആ 23 ഡിഗ്രി ദക്ഷിണായന രേഖയ്ക്ക് തൊട്ട് താഴെയാണ് കാണപ്പെടുന്ന 66 ഡിഗ്രി എന്താണ് 66 ഡിഗ്രി അന്റാർട്ടിക് വൃത്തമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞു ഭൂമധ്യരേഖയ്ക്ക് മുകളിൽ കാണപ്പെടുന്നതാണ് 23 ഡിഗ്രി ഉത്തരായന രേഖയെന്നും അതിനു മുകളിൽ കാണപ്പെടുന്ന 66 ഡിഗ്രി ആർട്ടിക് വൃത്തമെന്നും അറിയപ്പെടുന്നു. ഇനി അത് ഏറ്റവും ധ്രുവത്തിൽ കാണപ്പെടുന്ന വടക്ക് 90 ഡിഗ്രി ആ പ്രദേശം ഉത്തര ധ്രുവമെന്നും അതുപോലെ തന്നെ തെക്ക് ധ്രുവ പ്രദേശത്തെ എന്താണ് ദക്ഷിണ ധ്രുവം 90 ഡിഗ്രി ദക്ഷിണ ധ്രുവം എന്നാണ് നമ്മൾ മനസ്സിലാക്കിയത്. ഇനി രേഖാംശ രേഖയെ കുറിച്ച് മനസ്സിലാക്കുകയാണെങ്കിൽ ഇനി നമ്മൾ രേഖാംശ രേഖയെ കുറിച്ച് എന്താണ് മനസ്സിലാക്കിയത്? ഈ ഗ്ലോബില് കുറുകെ വരയ്ക്കുന്ന വരകളാണ് രേഖാംശ രേഖകൾ എന്ന് പറഞ്ഞു. ഇനി അതിൽ തന്നെ 0 രേഖാംശം എന്നറിയപ്പെടുന്ന മാനക രേഖാംശമാണെന്ന് പറഞ്ഞു. ഈ മാനക രേഖാംശത്തിന്റെ ഇരുവശത്തും 180 ഡിഗ്രി വീതമാണ് രേഖാംശ രേഖകൾ ക്രമീകരിച്ചിരിക്കുന്നത്. ഇനി അതുപോലെ കിഴക്ക് അർദ്ധഗോളത്തിൽ കാണപ്പെടുന്ന രേഖാംശമാണ് കിഴക്ക് രേഖാംശം എന്ന്, പടിഞ്ഞാറ് അർദ്ധഗോളത്തിൽ കാണപ്പെടുന്ന പടിഞ്ഞാറ് രേഖാംശം എന്നും കൂടെ ഓർത്തു വയ്ക്കും. അടുത്തത് ഭൂമിയിലെ ഒരു സ്ഥലത്തിന്റെ കൃത്യമായ സ്ഥാനം നിർണ്ണയിക്കാൻ സഹായിക്കുന്നതാണ് ഈ അക്ഷാംശ രേഖാംശ രേഖകളും കൂടെ ഓർത്തു വയ്ക്കുക. അപ്പൊ അക്ഷാംശ രേഖാംശ രേഖകൾ എന്തിനാണ് ഉപയോഗപ്പെടുത്തുന്നത്? ഭൂമിയിൽ ഒരു സ്ഥാനം, ഒരു കൃത്യമായ ഒരു ഒരു എന്താണ് ഒരു വസ്തുവിന്റെ അല്ലെങ്കിൽ സ്ഥലത്തിന്റെ, ഭൂമിയുടെ സ്ഥലത്തിന്റെ കൃത്യമായ സ്ഥാനം നിർണ്ണയിക്കുന്നതിന് വേണ്ടിയിട്ട് എന്തിനാണ് അടിസ്ഥാനപ്പെടുത്തുന്നത്? ഈ പറഞ്ഞ രേഖാംശ അക്ഷാംശ രേഖകളെയാണ് അടിസ്ഥാനപ്പെടുത്തുന്നത്. അപ്പൊ ഭൂമിയുടെ ഒരു സ്ഥാനം, ഒരു സ്ഥലത്തിന്റെ കൃത്യമായ സ്ഥാനം നിർണ്ണയിക്കാൻ അടിസ്ഥാനപ്പെടുത്തുന്നത് രേഖാംശ അക്ഷാംശ രേഖകളെയാണെന്ന് കൂടെ ഓർത്തു വയ്ക്കും. അപ്പൊ നിങ്ങൾക്ക് ഭൂമിയുടെ തത്വശാസ്ത്രങ്ങളെ കുറിച്ച് അല്ലെ, ഭൂമിയുടെ ഭൂമിശാസ്ത്രത്തിലെ തത്വങ്ങളെ കുറിച്ച്, ഭൂമിശാസ്ത്ര തത്വങ്ങളെ കുറിച്ച് കുറച്ച് ഒരു ഐഡിയ കിട്ടി കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ നമ്മൾ ഇത് SCERT text ബുക്കിലും അതുപോലെ NCERT text ബുക്കിലൊക്കെ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളാണ് ഇപ്പോഴും റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് അടുത്ത പോയിന്റ്സ് എന്ന് പറയുന്നത് ഭൂമിയുടെ പ്രകാശ സ്രോതസ് എന്നറിയപ്പെടുന്ന ഏതാണ്? നമുക്ക് അറിയാവുന്ന കാര്യം, ഭൂമിയുടെ പ്രകാശ സ്രോതസ് എന്ന് പറയുന്നത് സൂര്യനാണ് അല്ലെ? ഭൂമിയുടെ ആകൃതി നമ്മളിപ്പോ പഠിച്ചതാണ്. ഭൂമിയുടെ ആകൃതി എന്താണ്? ഗോളാകൃതിയാണോ? അല്ല, എന്താണ്? ജിയോയിഡ് എന്നാണ് ഇപ്പൊ മനസ്സിലാക്കേണ്ടത്. ഇനി ഭൂമി അതിന്റെ അച്ചുതണ്ടിൽ എങ്ങനെ കറങ്ങുന്നു? ഭൂമി അതിന്റെ അച്ചുതണ്ടിൽ സ്വയം കറങ്ങുന്നു. അപ്പൊ ഭൂമി സ്വയം കറങ്ങുന്നതിന്, ഭൂമി അതിന്റെ അച്ചുതണ്ടിൽ സ്വയം കറങ്ങുന്നതിന് പറയുന്ന പേരാണ് ഭ്രമണമെന്ന് ഓർത്തു വെക്കുക. ഇനി ഭൂമിയിലെ പകലും രാത്രിയും അനുഭവപ്പെടുന്നത് എന്തുകൊണ്ടാണ്? ഭ്രമണം, ഭൂമിയുടെ ഭ്രമണം മൂലമാണ് പകലും രാത്രിയും ഉണ്ടാകുന്നത് നമുക്ക് അറിയേണ്ട കാര്യമാണ്. ഇനി ഈ ഭ്രമണം മൂലം സൂര്യന് അഭിമുഖമായിട്ട് ഒരു ഭൂമിയുടെ ഒരു ഭാഗം വരുമ്പോൾ ആ ഭാഗം പ്രകാശം ഏൽക്കുന്നത് കൊണ്ടാണ് നമുക്ക് പകൽ അനുഭവപ്പെടുന്നത് ഓർത്തു വെക്കുക. അപ്പൊ ഭ്രമണം മൂലം സൂര്യന്റെ പ്രകാശം അല്ലെങ്കിൽ സൂര്യൻ അഭിമുഖമായിട്ട് ഭൂമിയുടെ ഒരു ഭാഗം വരുമ്പോൾ ആ ഭാഗം പ്രകാശം ത്തിന് അഭിമുഖമായിട്ട് വരുന്നത് ആ ഭാഗത്ത് പകൽ അനുഭവപ്പെടുന്നു. ഇനി രാത്രി അനുഭവപ്പെടുമ്പോൾ എന്താണ്? സൂര്യപ്രകാശം ആ ഭാഗത്ത് എത്താതിരുന്നാൽ ആ ഭാഗം രാത്രിയായി തീരുകയും ചെയ്യുന്നു. അപ്പൊ ഭൂമിയിൽ രാത്രിയും പകലും ഉണ്ടാകുന്ന സൂര്യന്റെ ഭ്രമണം മൂലമാണെന്ന് ഓർത്തു വയ്ക്കുക. ഇനി ഭൂമിക്ക് ഒരു ഭ്രമണം പൂർത്തിയാക്കാൻ എടുക്കുന്ന സമയം എന്ന് പറയുന്നത് നമുക്കറിയാം 24 മണിക്കൂർ എന്നാണ്, അല്ലെങ്കിൽ ഒരു ദിവസം എന്നാണ് ഓർത്തു വെക്കേണ്ടത്. ഇനി ഭൂമി സ്വയം അതിന്റെ അച്ചുതണ്ടിൽ കറങ്ങുന്നതാണ് എന്ത് നമ്മൾ പറഞ്ഞത്? ഭ്രമണം എന്ന് പറയുന്നത്. ഇനി സൂര്യന്റെ സ്ഥാനം മാറുന്നതനുസരിച്ച് നമുക്ക് ഭൂമിയുടെ സ്ഥാനം മാറുന്നത് എന്തുകൊണ്ടാണ്? ആ ഭൂമിയുടെ ഭ്രമണം മൂലം നമുക്ക് സൂര്യൻ പകലും രാത്രിയും നമുക്ക് അനുഭവപ്പെടുന്നതിന് സൂര്യന്റെ ഈ ഭൂമിയുടെ ഭ്രമണം മൂലമാണെന്ന് ഓർത്തു വെക്കുക. ഇനി സൂര്യൻ ഉദിക്കുന്നത് എവിടെയാണ്? സൂര്യൻ ഉദിക്കുന്നത് കിഴക്കും സൂര്യൻ അസ്തമിക്കുന്നത് പടിഞ്ഞാറുമാണ് അല്ലെ? അപ്പൊ സൂര്യൻ കിഴക്കുദിച്ചു പടിഞ്ഞാറ് അസ്തമിക്കുന്ന ഭൂമിയുടെ ഭ്രമണം പടിഞ്ഞാറിന് കിഴക്കോട്ട് ആയതിനാലാണ് കൂടെ ഓർത്തു വെക്കുക. അപ്പൊ ഭൂമി ഭ്രമണം നടക്കുന്നത് പടിഞ്ഞാറിന് കിഴക്കോട്ടാണ്. എന്നാൽ സൂര്യൻ ഉദിക്കുന്നത് കിഴക്കും അസ്തമിക്കുന്നത് പടിഞ്ഞാറുമാണ്. അപ്പൊ സൂര്യൻ ഉദിക്കുന്നത് കിഴക്കും അസ്തമിക്കുന്നത് പടിഞ്ഞാറുമാവുന്നത് ഭൂമിയുടെ ഭ്രമണം പടിഞ്ഞാറിന് കിഴക്കോട്ടായതുകൊണ്ടാണെന്ന് ഓർത്തു വെക്കുക. ഇനി ഭൂമി അതിന്റെ സാങ്കല്പിക അക്ഷത്തിനെ ആധാരമാക്കി സ്വയം കറങ്ങുന്നതോടൊപ്പം സൂര്യനെയും വലം വെക്കുകയും ചെയ്യുന്നു. ഭൂമി സ്വയം അതിന്റെ അച്ചുതണ്ടിൽ സ്വയം കറങ്ങുന്നതോടൊപ്പം തന്നെ എന്ത് ചെയ്യുന്നുണ്ട്? സൂര്യനെയും വലം വെക്കുകയും ചെയ്യുന്നു. അപ്പൊ ആ ഒരു വലം വെക്കലിനെയാണ് പരിക്രമണം എന്ന് പറയുന്നത്. എന്താണ്? ഭൂമി അതിന്റെ സാങ്കല്പിക അച്ചുതണ്ടിൽ സ്വയം കറങ്ങുന്നു, അതോടൊപ്പം തന്നെ സൂര്യനെ വലം വെക്കുകയും ചെയ്യുന്നു. അപ്പൊ അതിനെയാണ് പറയുന്നത് പരിക്രമണം എന്ന് പറയുന്നത്. ഈ പരിക്രമണം അല്ലെങ്കിൽ എന്താണ്? റവല്യൂഷൻ അല്ലെ? മറ്റത് റൊട്ടേഷനും, ഭ്രമണം റൊട്ടേഷനും പരിക്രമണം റവല്യൂഷനുമാണെന്ന് പറയുന്നു. ഇനി ഭൂമിയുടെ പരിക്രമണം എന്താണ് പരിക്രമം പൂർത്തിയാക്കുന്ന ഭൂമി ഒരു പരിക്രമം പൂർത്തിയാക്കാൻ എടുക്കുന്നതെന്ന് പറഞ്ഞാൽ 365¼ ദിവസങ്ങളാണ് ഭൂമി ഒരു പരിക്രമം പൂർത്തിയാക്കാൻ എടുക്കുന്നതെന്ന് ഓർത്തു വെക്കുക. 365¼ ദിവസങ്ങളാണ് ഭൂമി ഒരു പരിക്രമം പൂർത്തിയാക്കാൻ എടുക്കുന്നത്. അതായത് നമ്മളിവിടെ അതിവർഷത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ ഭൂമി ഒരു പരിക്രമം പൂർത്തിയാക്കാൻ 365¼ ദിവസങ്ങൾ എടുക്കുന്നു എന്ന് പറഞ്ഞാൽ എന്താണ് ഓരോ വർഷം ആ ഒരു കാൽ ദിവസം എന്ന് പറയുന്നത് 4 വർഷം കൂടുമ്പോൾ നമ്മൾ ഒരു ദിവസമായിട്ട് കണക്കാക്കുന്നു. അങ്ങനെയാണ് നമ്മൾ അവിടെ എന്ത് ചെയ്യുന്നത്? അതിവർഷത്തെ കുറിച്ച് പറയുന്നത്. ഒരു പരിക്രമം പൂർത്തിയാക്കാൻ ഭൂമിക്ക് 365¼ ദിവസങ്ങൾ വേണ്ടിവരും. എന്നാൽ ഒരു വർഷത്തിൽ 360 ദിവസങ്ങളാണുള്ളത്. ഈ നമ്മൾ പറഞ്ഞു പരിക്രമം പൂർത്തിയാക്കാൻ എത്ര വേണം? 365¼ ദിവസങ്ങൾ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ 4 വർഷം കൂടുമ്പോൾ ആ കാൽ ദിവസം എന്താണ് ഒരു ദിവസമായിട്ട് മാറുന്നു. അപ്പൊ അതാണ് നമ്മൾ അതിവർഷമായിട്ട് കൂട്ടുന്നത്. അങ്ങനെയാണ് നമ്മൾ ഒരു വർഷം 366 ദിവസം ഉണ്ടാകുന്നത്. അതാണ് അതിവർഷം എന്ന് പറയുന്നത്. ഇനി അത്രയും കാര്യങ്ങളാണ് നമ്മൾ ഭൂമിയുടെ പരിക്രമണത്തെ കുറിച്ച് മനസ്സിലാക്കാനുള്ളത്. ഇനി സൗരയൂഥത്തിലെ എല്ലാ ഗ്രഹങ്ങളും സൂര്യന് ചുറ്റും വലം വെക്കുന്നു. അപ്പൊ അതും എന്താണ്? അതൊരു പരിക്രമണമാണെന്ന് ഓർത്തു വെക്കുക. ഇനി വിവിധ കാലങ്ങളായ ഋതുക്കൾ ഭൂമിയിൽ ഉണ്ടാകുന്ന, ഭൂമിയിൽ ഋതുക്കളും വിവിധ കാലങ്ങൾക്ക് അനുഭവപ്പെടുന്ന ഭൂമിയുടെ പരിക്രമണം മൂലമാണെന്ന് ഓർത്തു വെക്കുക. അപ്പൊ ഭ്രമണത്തെ കുറിച്ച് മനസ്സിലാക്കി, പരിക്രമണത്തെ കുറിച്ച് മനസ്സിലാക്കി, അതിവർഷത്തെ കുറിച്ചും നമ്മൾ മനസ്സിലാക്കി. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ബേസിക് ആയിട്ട് ഈ ഒരു ഭാഗത്ത് അറിഞ്ഞിരിക്കേണ്ടത്. ഇനി നമ്മൾ അടുത്ത ക്ലാസ്സിൽ ഭൂമിയുടെ ഘടനയും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെയാണ് മനസ്സിലാക്കാൻ പോകുന്നത്. ഈ ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെങ്കിൽ തീർച്ചയായും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള പരീക്ഷയ്ക്ക് വേണ്ടതായിട്ടുള്ള ടോപ്പിക് ബേസ്ഡ് ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ അടുത്ത ക്ലാസ്സിന് വെയിറ്റ് ചെയ്യുക. അടുത്ത ക്ലാസ് ഉടനെ തന്നെ ഉണ്ടായിരിക്കുന്നതായിരിക്കും. Bye from me. Thank you.